ഇനി ഇന്നലെ ദേശീയപാതയിലെ വിള്ളലുമായി ബന്ധപ്പെട്ട വലിയ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നതിൽ ദേശീയപാത അതോറിറ്റി നിയോഗിച്ച വിദഗ്ധ സമിതി ഇന്നിപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ സ്ഥലം സന്ദർശിച്ച സംഘം രേഖകൾ കൂടി പരിശോധിച്ച ശേഷമാകും റിപ്പോർട്ട് നൽകുക. നിലവിലെ നിർമ്മാണ രീതി മാറ്റി പ്രദേശത്ത് പാലം പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദഗോപാൽ, എന്തായാലും ഈ ദേശീയപാതയിലെ വിള്ളൽ ഒരു വലിയ പ്രശ്നമായി തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. ആളുകൾ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളൊക്കെ അവിടെ നിൽക്കുന്നു. അതിനിടയിലാണ് ഇനിയിപ്പോൾ വിദഗ്ധ സമിതി ഇന്നലെ സ്ഥലം സന്ദർശിച്ചിരുന്നു, പരിശോധന നടത്തിയിരുന്നു. അപ്പോൾ ആ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കണം ഇനിയുള്ള സമരപരിപാടികൾ കൂടി പ്ലാൻ ചെയ്യുക, അല്ലേ?
ജിൽസി, അത് തന്നെയാണ്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികളിലേക്കൊക്കെ പോകാം, അല്ലെങ്കിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്കൊക്കെ പോകാം എന്നുള്ളതാണ് നാട്ടുകാർ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. അവർ ആദ്യഘട്ടം മുതൽ ചൂണ്ടിക്കാട്ടുന്ന വിഷയം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഭാഗത്ത് ഇങ്ങനെയൊരു നിർമ്മിതി വേണ്ട എന്നുള്ളതാണ്. ഇവിടെ മേൽപ്പാലം വേണമെന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഒപ്പം ഇവിടെ കാര്യമായ പ്രാഥമിക പരിശോധനകളൊന്നും നടത്തിയതാണ് ഈ ഒരു ദേശീയപാത നിർമ്മിച്ചത് എന്നുള്ളതും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവർ വിദഗ്ധ സംഘം സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ ഇല്ലെങ്കിൽ അത് ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. ഇന്നലെ ഈ ഒരു വിദഗ്ധ സംഘം ഇവിടെ എത്തിയ സമയത്ത് അവർ ഈ സംഘത്തെ തടയുകയോ മറ്റു പ്രതിഷേധങ്ങൾക്ക് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ സംഘം ഇവിടെ എത്തി ഇവിടെ പരിശോധിക്കണമെന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. പക്ഷേ തങ്ങളോട് കൂടുതൽ കാര്യങ്ങൾ വിശദമായി ചോദിക്കാൻ ഇവർ തയ്യാറായില്ല എന്നൊരു പരാതി കൂടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുമുണ്ട്. ഒപ്പം കൂടുതൽ ഭാഗങ്ങളിലേക്ക്, അതായത് സൂക്ഷ്മമായ ഒരു പരിശോധന കൂടി ഇവിടെ നടത്തേണ്ടതുണ്ടായിരുന്നു എന്നുള്ളതും നാട്ടുകാർ പറയുന്നു. ഏതായാലും ഈ വിദഗ്ധ സംഘവുമായി ഇന്നലെ തന്നെ നമ്മൾ സംസാരിച്ചിരുന്നു. ആ സമയത്ത് ഇവർ പറഞ്ഞത് നിലവിൽ ഇവിടെ കാര്യമായ ഒരു പരിശോധന അവർ നടത്തിയിട്ടുണ്ട്, ഇനി രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്, അതിനുശേഷമായിരിക്കും റിപ്പോർട്ട് സമർപ്പിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് നടപടികളിലേക്കൊക്കെ പോകാം എന്നുള്ളത് ഇവർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇവിടെ പുനർനിർമ്മാണം ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് ഏത് തരത്തിലായിരിക്കും എന്നുള്ളതാണ് ഇനിയിപ്പോൾ ഒരു ചോദ്യമായി നിൽക്കുന്നത്. അതായത് ഇത് തന്നെ വീണ്ടും പുനർനിർമ്മിച്ച് ഈ ഒരു രീതിയിൽ തന്നെ ഇവിടെ നിർമ്മാണം നടക്കുമോ, അല്ലെങ്കിൽ നാട്ടുകാരുടെ ആവശ്യപ്രകാരം ഒരു മേൽപ്പാലം എന്ന തീരുമാനത്തിലേക്ക് പോകുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി അറിയേണ്ടതുണ്ട്. മേൽപ്പാലമൊക്കെ വരണമെങ്കിൽ അതിനാവശ്യമായ കുറെ അധികം നടപടികളുണ്ട്. പ്രത്യേകിച്ചും വലിയ രീതിയിൽ ഇത് പൊളിച്ചു മാറ്റേണ്ടതുണ്ട്. തുടർന്നാണ് ഒരു മേൽപ്പാലത്തിലേക്കൊക്കെ പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള നടപടികളൊക്കെ സാധ്യമാകുമോ എന്നുള്ളതൊക്കെ ഒരു ചോദ്യമായി മുന്നിൽ നിൽക്കുകയാണ്. ഏതായാലും ഈ റിപ്പോർട്ട് എല്ലാവരും കാത്തു നിൽക്കുകയാണ്. റിപ്പോർട്ടിൽ അനുകൂലമായ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ, അനുകൂലമായ തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ UDF ഉൾപ്പെടെ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോകും എന്നുള്ളത് അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും ഇന്നിപ്പോൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ പ്രദേശത്തൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പരിപാടി തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെ 9 മണിക്കാണ് പ്രതിഷേധ പരിപാടി നടക്കുക. പിന്നീട് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നാട്ടുകാരുൾപ്പെടെ എങ്ങനെ മുന്നോട്ടുള്ള കാര്യങ്ങൾ വേണമെന്നുള്ളതൊക്കെ തീരുമാനിക്കുകയും ചെയ്യുക. ഏതായാലും നിലവിൽ ഇവിടെ ഇപ്പോൾ ഒരു അപകടാവസ്ഥ നിലനിൽക്കുകയാണ്. വാഹനങ്ങളൊന്നും മറ്റു വഴികളിലൂടെ തിരിച്ചുവിടുകയാണ്.
ശരി.
ആളുകൾക്കും വലിയ ഭീതിയുണ്ട്. തൊട്ടടുത്ത കെട്ടിടങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഏത് സാഹചര്യത്തിലും വലിയ മഴ വരുമ്പോൾ ഇനിയും അപകടം സംഭവിക്കുമോ എന്നൊരു ഭയം നാട്ടുകാർക്കുണ്ട്.